ഹായ്. സാധാരണഗതിയിൽ നമ്മൾ തേപ്പ് കിട്ടിയവരൊക്കെ ഏറ്റവും കൂടുതൽ പറയുന്നത് ദൂരേക്കൊരു യാത്ര പോകണമെന്നാണ്. നമുക്ക് അങ്ങനെ ഒരു കൊച്ചു യാത്ര പോയാലോ? ഒരു യാത്ര പോകണം, ഒരുപാട് ദൂരേക്ക്, കണ്ണെത്താ ദൂരത്തേക്ക്, വിളി കേൾക്കാ ദൂരത്തേക്ക്. നിന്നിൽ നിന്നൊരു യാത്ര, ഒരുപക്ഷെ എന്നിൽ നിന്ന് കൂടിയും. അതത്ര എളുപ്പമല്ല, അറിയാം. ആത്മാവ് ദേഹത്തുനിന്ന് വിട്ടുപോകുന്ന പോലത്തെ ഒരു ജീവിതം. ശ്വാസമില്ലാതെ നിശ്വസിക്കാനാകുമോ? ബാക്കിയുള്ളതൊക്കെ എന്തോ അടുത്ത നിമിഷം മുതൽ അതഴുകാൻ തുടങ്ങും. ഒന്നൊന്നായി ജീർണിച്ച് പുഴുവരിക്കാൻ തുടങ്ങും. മറ്റാരാലും അറിയാനാവാത്ത ആ ദുർഗന്ധം എന്നെ ചുറ്റി അലയും. അതിൽ വീർപ്പുമുട്ടി ഞാൻ പിന്നെയും ജീവിക്കും. പകലിൽ വിങ്ങുന്ന മനസ്സോടെ വീണ്ടും ചിരിക്കും. മറക്കണം, മറക്കുവോളം മറക്കണം. അറിയാം അതിനായി മരിക്കുവോളം ശ്രമിക്കേണ്ടതുണ്ടെന്ന്.